റൂമിൽ ജാനിയെ നെഞ്ചിൽ കിടത്തിക്കൊണ്ട് ഇന്ദ്രൻ ഓർക്കുകയായിരുന്നു ഒരു 3-4 ദിവസം തനിക്ക് സംഭവിച്ചത്. കൃത്യമായി പറഞ്ഞ അന്ന് ജാനി സ്കൂളിൽ പോയ ദിവസം ഒരു ഉച്ച 2 മണി 2:30 സമയത്ത് നാട്ടിലെത്തിയിരുന്നു. ചരക്കിറക്കാൻ ഉപ്പയും ഷമിയും ഉണ്ടായിരുന്നു. ചരക്ക് കടയിലും ഗോഡൗണിലുമൊക്കെ വെച്ച് തിരിച്ചു വീട്ടിൽ പോവാൻ വേണ്ടി ഷമിയോട് തന്നെയാണ് വീട്ടിലാക്കി തരാൻ പറഞ്ഞത്. അവനൊക്കെ പറഞ്ഞതും പിറകിൽ നിന്നും ഉപ്പ വിളിച്ചു. ഡാ കണ്ണ, അവിടെ ആ ചായ്പിൽ എന്തോ ഒരിളക്കം, വല്ല പാമ്പോ ചേരയോ ആയിരിക്കും, അതിനെ ഒന്ന് പൊക്കണ്ടേ? ഗോഡൗണിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഉപ്പ പറഞ്ഞത് കേട്ട് ഞാനും ഷമിയും പോയി നോക്കി. കാലനക്കം കേട്ടിട്ടോ എന്തോ അത് ഉള്ളിലേക്ക് വലിഞ്ഞു. അത് ചേരയില്ലെന്ന് ഉറപ്പായി. ഷമിക്ക് ഈ വക സാധനങ്ങളെ പേടിയായതുകൊണ്ട് തന്നെ അവനോട് കുറച്ച് വിട്ടു നിൽക്കാൻ പറഞ്ഞു. ഉപ്പ അപ്പോഴേക്കും പോയിട്ട് മടലൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. ഡാ ചമ്മു, നീ പോയി കടയിൽ നിന്ന് മണ്ണെണ്ണയും ഒരു കപ്പും എടുത്തോണ്ട് വാ. കേട്ടപാട് ഷമി വേഗം പോയൊരു കപ്പിൽ നിറയെ മണ്ണെണ്ണയുമായി വന്നു. ഇന്ദ്രൻ ഉപ്പ കണ്ടു കാണിച്ചു. അത് മനസ്സിലാക്കിയ ഉപ്പ ചായപ്പിൻ്റെ മുകളിലേക്ക് കയറി. ഇന്ദ്രൻ ആ കപ്പിലുള്ള മണ്ണെണ്ണ ഊക്കിൽ ആ ചായപ്പിൻ്റെ ഗ്യാപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ഒരു ചീറ്റിലോടി ആ ഇഴജന്തു ഇന്ദ്രന് നേരെ ചാടി. അപ്പോൾ തന്നെ ഉപ്പ ചായപ്പിൻ്റെ മുകളിൽ നിന്നും ആ മടൽ വെച്ച് ആ ജന്തുവിൻ്റെ നടുക്ക് കുത്തി. തലക്ക് കുത്താനായിരുന്നു കരുതിയത്, പക്ഷെ നടുഭാഗത്തായി പോയി. പക്ഷെ അതിനു മുന്നേ ഇന്ദ്രന്റെ കാലിൽ പോറൽ പോലെ തോന്നിയിട്ടുണ്ടെങ്കിലും ഇന്ദ്രൻ സാരമാക്കിയില്ല. അപ്പോഴേക്കും അവിടുത്തെ ഒച്ചയും ബഹളവുമൊക്കെ കേട്ട ആൾക്കാർ കൂടിയിരുന്നു. പിന്നെ തല്ലലായി കൊല്ലലായി കുഴിച്ചിടലായി ആകെ ഒരു ബഹളം. അതിനിടെ എപ്പോഴോ ഷമിയുടെ ശ്രദ്ധയിൽ ഇന്ദ്രന്റെ കാലിലെ മുറിവ് പെട്ടു. അതവനോട് പറഞ്ഞപ്പോൾ അവൻ അവിടുന്ന് എവിടുന്നോ കോറിയതാണെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. പിന്നെ പിന്നെ ഇന്ദ്രന് തളർച്ച തോന്നി. കോറിയ ഭാഗത്ത് നീലിക്കാൻ തുടങ്ങി. മുട്ടിന് താഴെ മസിലാണ് മുറിവ് പറ്റിയത്. അപ്പോഴേക്കും അത് കണ്ട ഉപ്പ വേഗം ഷമിയോട് വണ്ടി വിളിക്കാൻ പറഞ്ഞു. ഉപ്പിട്ടിരുന്ന മുണ്ടിൻ്റെ അറ്റം കീറി ആ മുറിവിന് മുകളിലായി വെച്ചു കെട്ടി. അപ്പോഴേക്കും വണ്ടിയുമായി ഷമി വന്നു. കണ്ണടഞ്ഞു പോകുമ്പോഴും ആദ്യം തെളിഞ്ഞു നിന്നത് അച്ഛൻ്റെ ചിരിച്ച മുഖമാണ്. പിന്നെ പിന്നെ ജാനിയുടെ കരഞ്ഞു വീർത്ത കണ്ണുകളും ഇടയിൽ തന്നെ ആശ്രയിച്ചു ജീവിക്കുന്ന ബാക്കിയുള്ളവരുടെയും. ഇപ്പൊ വീട്ടിൽ അറിയിക്കേണ്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരം അവരെ ബേജാറാക്കേണ്ടെന്ന് കരുതി ഉപ്പയും ഷമിയും പറഞ്ഞില്ല. പക്ഷെ സൂര്യയും നന്ദുവിനെയും മനുവിനെയും വേണുവിനെയും വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ടും ഇന്ദ്രന് തിരിച്ചു വന്നു. രണ്ടാം ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തി. അമ്മയെ കണ്ട് കുറച്ചു നേരം ആ മടിയിൽ കിടന്നപ്പോഴാണ് എന്തോ വല്ലാത്തൊരാശ്വാസം തോന്നിയത്. എന്നാലും നെഞ്ചിലെ പിടപ്പ് തൻ്റെ പാതിയെ കാണാത്തതിലാവണമെന്ന് തോന്നിയത് കൊണ്ട് ക്ഷീണം എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറിയത്.
പോകുമ്പോൾ അമ്മുവും അമ്മയും പറയുന്നത് കേട്ടു, ജാനിയെ വിളിച്ച് ഭക്ഷണം കഴിക്കാൻ വായെന്ന്. ശരിയെന്ന് പറഞ്ഞു പോരുകയും ചെയ്തു. റൂമിലെത്തിയപ്പോൾ കണ്ടു താൻ പോകുമ്പോൾ അഴിച്ചിട്ട തൻ്റെ ഷർട്ട് ബെഡിൽ വിരിച്ച് കയ്യിൽ തൻ്റെ ബനിയനും മാറോടടക്കി പിടിച്ച് കിടക്കുന്ന തൻ്റെ പാതിയെ. അത് കണ്ട് നെഞ്ചിലെ പിടപ്പ് സാധാരണഗതിയിലാവുന്നത് അവനറിഞ്ഞു. അവളെ വാരി പുണരാനും ആവോളം ചുംബിക്കാനുമൊക്കെ തോന്നി അവന്. പക്ഷെ അവളുടെ രൂപം കണ്ട് അവനാകെ വല്ലാതെയായി. ഈ 3-4 ദിവസം കൊണ്ട് പെണ്ണ് പറ്റെ ക്ഷീണിച്ചു പോയി. കണ്ണിലിപ്പോഴും കാണാം കണ്ണീരിൻ്റെ പാട്. അവൻ വേഗം വാതിൽ ചാരി അവളുടെ വലതുവശം ചേർന്ന് കിടന്നുകൊണ്ട് അവളെ അവനിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ആവോളം അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. പിന്നെ പിന്നെ അവൾ എന്തൊക്കെയോ ഉറക്കപ്പിച്ചിൽ പറയാൻ തുടങ്ങി. അവളാകെ വിയർത്ത് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവളുടെ ഉള്ളിലെ ഭയം മനസ്സിലാക്കിയ ഇന്ദ്രൻ അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ടും അതിവേഗം മിടിക്കുന്ന അവളുടെ ഹൃദയം ഇപ്പോൾ പൊട്ടി പുറത്ത് ചാടുമോ എന്ന് ഭയന്നാണ് വേഗം എണീറ്റ് ലൈറ്റിട്ടത്. അപ്പോഴേക്കും പെണ്ണ് ചാടി എണീറ്റിരുന്നു. വേച്ചു വീഴാൻ പോയപ്പോൾ വേഗം പോയി താങ്ങി പിടിച്ചു. താഴേക്ക് ജാനി എടുത്ത് ചെല്ലുമ്പോൾ നന്ദു, മനു, വേണു, ഷമി, സൂര്യ, ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. മനു വേഗം വണ്ടിയെടുത്തു. അവർക്ക് പിറകെ തന്നെ ബാക്കിയുള്ളവരും വെച്ചു പിടിച്ചു. പോകുന്ന വഴി അമ്മു 2 ദിവസമായി ജാനി അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ ഓരോന്നും കരഞ്ഞു പറയുന്നുണ്ടെങ്കിലും അപ്പോഴത്തെ ആ ഒരവസ്ഥയിൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നുന്നത്. ആ അത്ഭുതത്തോടെ തന്നെ ഇന്ദ്രൻ ജാനിയെ നോക്കി. അപ്പോഴാണ് അവൻ കണ്ടത് അവനെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കുന്ന ജാനിയെ. അവളുടെ കണ്ണിൽ അവനോടുള്ള പ്രണയമായിരുന്നു. അവൻ്റെ കണ്ണിലും അതെ. അവളുടെ കണ്ണിലെ പ്രണയത്തിൽ കുരുങ്ങിപ്പോയ ഇന്ദ്രൻ ആ കണ്ണിൽ നിന്നും അവൻ്റെ കണ്ണുകളെ മാറ്റാൻ കഴിഞ്ഞില്ല. ദേവേട്ട, ഞാൻ മരിച്ചു പോവാന്ന് തോന്നി. എനിക്കെൻ്റെ ദേവേട്ടനെ കാണാതെ ഞാൻ മരിച്ചു പോവാന്ന് ജാനി പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. ആദ്യം അവളൊന്ന് പകച്ചെങ്കിലും പിന്നെ അവളും ആസ്വദിച്ച് തിരികെ ചുംബിച്ചു. അവരുടെ ചുണ്ടുകൾ തമ്മിലുള്ള ശബ്ദവും അവരുടെ നിശ്വാസവും മാത്രം ആ റൂമിൽ നിറഞ്ഞു നിന്നു. അവൻ്റെ കൈകൾ അവളുടെ മാറിലും ഇടുപ്പിലും അരക്കെട്ടിന് താഴെയുമൊക്കെയായി ഇഴഞ്ഞു നടന്നു. അവൻ്റെ കൈകളുടെ കുസൃതിയിൽ അവളൊന്ന് വെട്ടിവിറച്ചു. അവളുടെ ഓരോ രോമകൂപങ്ങളും എഴുന്നേറ്റു നിന്നു. അവളൊരു ആശ്രയത്തിനായി അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. എന്നിട്ടും കൈകളിൽ ബലം നഷ്ടപ്പെട്ടതുപോലെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. നാവുകൾ തമ്മിൽ നാഗങ്ങളെ പോലെ പിണഞ്ഞു. അവരുടെ കണ്ണിൽ പ്രണയത്തിനോടൊപ്പം കാമവും നിറഞ്ഞു. അവൻ്റെ കൈകളുടെ കുസൃതിക്കനുസരിച്ച് അവൾ അവനിലേക്ക് കൂടുതൽ അമർന്നു. അവളുടെ മാറിലെ മൃദുലത അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. ശ്വാസം വിലങ്ങിയിട്ടും വിട്ടുകൊടുക്കാനാവാതെ രണ്ടുപേരും അവരുടെ ആത്മാവിനെ വലിച്ചെടുക്കും പോലെ വലിച്ചെടുത്തു. അവൻ്റെ മണം അവളെ വല്ലാത്തൊരു ഉന്മാദത്തിലാക്കി.
ഇടയ്ക്കെപ്പോഴോ ഇന്ദ്രന്റെ കാലിലെ മുറിവ് തട്ടിയപ്പോൾ ഇന്ദ്രനൊന്ന് പുളഞ്ഞു. അത് മനസ്സിലാക്കിയ ജാനു വേഗം അടർന്നു മാറി. പക്ഷെ അതിന് സമ്മതിക്കാതെ ഇന്ദ്രൻ അവളെ അവനിലേക്ക് അടുപ്പിക്കാൻ നോക്കി. പക്ഷേ ജാനി അതിനെ തടഞ്ഞുകൊണ്ട് അവന്റെ മുട്ടിൽ നിന്നും നീങ്ങിയ മുണ്ടിന്റെ ഭാഗത്തു നിന്നും കണ്ടു അവളൊരു ചെറിയ കെട്ട്. അവൾ വേഗം പിടഞ്ഞെഴുന്നേറ്റ് അവന്റെ മുണ്ട് മാറ്റി നോക്കി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായി. പെട്ടെന്ന് തട്ടിയതായതുകൊണ്ട് തന്നെ ആ വേദന അവന് മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും അവർക്കിടയിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇന്ദ്രൻ ജാനിയെ തന്നെ നോക്കി നിന്നു. ജാനി ആ മുറിവിലേക്ക് തന്നെ നോക്കി കണ്ണും നിറച്ച് നിൽക്കുക. പാറുവേ, അതൊന്നുമില്ലടി പെണ്ണെ, ചെറുതായൊന്ന് കോറിയതാ. നീ ഇങ്ങനെ കണ്ണും നിറച്ച് നിൽക്കല്ലേ, എനിക്കത് കാണുമ്പോൾ എന്തോ നെഞ്ചിൽ നിന്നും ഒരു വലച്ചിൽ പോലെ. ഇന്ദ്രൻ ജാനിയെ പിടിച്ചടുത്തിരുത്തി അവളുടെ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വാതിൽ തള്ളി തുറന്ന് അമ്മുവും മായയും ഉണ്ണിയും കയറി വന്നു. അവന്റെ നെഞ്ചിലേക്ക് വീണു. ആദ്യമൊന്ന് പകച്ചുപോയ ജാനിയും ഇന്ദ്രനും പുറത്തു നിൽക്കുന്ന മനു, ദിനു, നന്ദു, സൂര്യ, ഷമി ഇവരെ കണ്ടപ്പോൾ ഏകദേശം ധാരണയായി. പക്ഷേ എന്നാലും ജാനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. പക്ഷേ ജാനി അവർ സഹോദരന്മാരുടെ ഇടയിൽ അവൾ വേണ്ടെന്ന് തോന്നിയപ്പോൾ അവൾ പതിയെ എഴുന്നേറ്റു. പക്ഷേ എഴുന്നേറ്റ് അതേ സ്പീഡിൽ തന്നെ ഇരുന്നു. നോക്കിയപ്പോൾ കണ്ടു അവളുടെ കയ്യിൽ പിടിച്ചു വെച്ച മൂന്ന് കൈകളെ, അമ്മു, മായ, ഉണ്ണി. പക്ഷേ അപ്പോഴും അവർ മൂന്നുപേരും ഇന്ദ്രന്റെ നെഞ്ചിലായിരുന്നു. ജാനിയെ ഒന്ന് നോക്കുന്നത് പോലുമില്ല. ഇന്ദ്രനെ നോക്കിയപ്പോൾ അവന്റെ കണ്ണിലും കണ്ടു അവളോട് പോവരുതെന്ന്. അവന്റെ കണ്ണിൽ തന്നെ നോക്കിയിരുന്ന ജാനിക്ക് ഇടയിൽ എപ്പോഴോ അമ്മു എന്തോ പറഞ്ഞത് കേട്ടിട്ടാണ് ബോധം വന്നത്. അവളൊരു ഞെട്ടലോടെ ഇന്ദ്രനെ ഒന്ന് നോക്കി. അവനാകെ പെട്ടു എന്നൊരവസ്ഥയിലായിരുന്നു. അവൻ അവളെ നോക്കി ഒന്ന് ചിരിക്കാൻ നോക്കി. പക്ഷെ അത് നല്ല അസലിയായി മാറി. അതുകൂടെ കണ്ടതും ജാനിക്കാകെ നിയന്ത്രണം വിട്ടതുപോലെയായി. അവളും അവന്റെ കൈകൾ കവിളിൽ അമർത്തി കരഞ്ഞുകൊണ്ടിരുന്നു. അത് കണ്ടു നിന്ന ബാക്കിയുള്ളവരിലും വല്ലാത്തൊരു നോവുണർത്തി. കൂടെ ആ ചേർത്ത് പിടിക്കലിൽ വല്ലാത്തൊരു സന്തോഷവും തോന്നി എല്ലാവർക്കും. അന്ന് രാത്രിയോടെ എല്ലാവരും അറിഞ്ഞു ഇന്ദ്രന് പറ്റിയത്. അമ്മയും ഉമ്മയും കരച്ചിലോട് കരച്ചിൽ. പിന്നെ എല്ലാവരും പറഞ്ഞ് സമാധാനിപ്പിച്ചു. അതിനിടയിൽ ഇന്ദ്രൻ ഉണ്ണിയോട് പറഞ്ഞ് കടയിൽ നിന്നും അവന്റെ ബാഗും കൂടെ തന്നെ കവറും കൊണ്ടുവരാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഉണ്ണി വന്നു. ഇന്ദ്രന് ബാഗും കവറും ഏൽപ്പിച്ചു. അതിനിടയിൽ ജാനിയുടെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും അനിയത്തിയുമൊക്കെ പോയിരുന്നു. പക്ഷെ അവർ പോകുമ്പോൾ ഇന്ദ്രന്റെ വീട്ടിൽ നിന്നും ആരുടെയോ എന്തോ കൊണ്ടുപോയിരുന്നു. എന്താ കൊണ്ടുപോയതെന്ന് നമുക്ക് വൈകാതെ മനസ്സിലാക്കാം.
ഇന്ദ്രൻ കവറിൽ നിന്നും അമ്മയ്ക്കും ഉമ്മയ്ക്കും അമ്മൂനും മായയ്ക്കും സാരി കൊടുത്തു. കൂടെ തന്നെ കൺമഷിയും മറ്റും. അതിലൊന്നുപോലും ജാനിക്കില്ലതാനും. പക്ഷേ അതിൻ്റെതായ സങ്കടമോ പരിഭവമോ ഒന്നും തന്നെ ജാനിയിലാരും കണ്ടതുമില്ല. അമ്മയും ഉമ്മയും അതിന് ഇന്ദ്രനെ വഴക്ക് പറഞ്ഞു. അവർക്ക് വാങ്ങിയത് തിരിച്ചു ഇന്ദ്രന് തന്നെ കൊടുത്തപ്പോൾ ജാനി അത് സ്നേഹത്തോട് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു. അമ്മുവും മായയും അവളുടെ സാരി അവൾക്കായി നീട്ടിയതും അതും അവൾ സ്നേഹത്തോടെ തന്നെ നിരസിച്ചു. കൂടെ ഒരു ഡയലോഗും, നിങ്ങൾ എനിക്ക് തന്നതിൽ വെച്ച് ഏറ്റവും വലിയ നിധിയാണ് നിങ്ങളുടെ ഏട്ടൻ. ആ നിധി എൻ്റെ മരണം വരെ അല്ല, എൻ്റെ മരണത്തിലും കൂടെ കൂട്ടാൻ അനുവദിച്ചാൽ മതി. അതിന് മറുപടിയായി മായയും അമ്മുവും ഉണ്ണിയും കൂടെ അവളെ കെട്ടിപ്പിടിച്ച് സന്തോഷമറിയിച്ചു. അവരുടെ ഏട്ടനെ അത്രത്തോളം സ്നേഹിക്കുന്നതിൽ ജാനിയോട് അവർക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടം തോന്നി. ഞങ്ങൾക്ക് വേണ്ടി ജീവിതം ജീവിച്ചു തീർത്തവൻ, സ്വന്തമായ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ലാതെ അമ്മയ്ക്കും അനിയനും പെങ്ങന്മാർക്കും വേണ്ടി തൻ്റെ നല്ല ജീവിതം മുഴുവനും ജീവിച്ചു തീർത്തവൻ. അവൻക്ക് വേണ്ടി വൈകിട്ടാണെങ്കിലും അവനെ തൻ്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെ കിട്ടിയല്ലോ. ഞങ്ങൾക്ക് തെറ്റിയില്ല അവന് വേണ്ടി പെണ്ണിനെ തിരഞ്ഞെടുത്തതിൽ. അവിടെ കൂടിയിരിക്കുന്നവർക്കെല്ലാവർക്കും മനസ്സിലായി. അതിനിടയിൽ ഉമ്മ വേഗം അടുക്കളയിൽ പോയി കുറച്ചു കഴിഞ്ഞൊരു ചെറിയ പൊതിയുമായി വന്നു. അവിടെ ഹാളിലിരിക്കുന്ന ഓരോരുത്തരുടെ തല തൊട്ട് കാലുവരെ ഒഴിഞ്ഞെടുത്തു. പിന്നെ ഉമ്മറത്തേക്കിറങ്ങി ആ വീടിനെയും ഒഴിഞ്ഞെടുത്തു. ഒഴിയുന്നതിനനുസരിച്ച് എന്തൊക്കെയോ ചൊല്ലുന്നുണ്ട്. കൂടെ തന്നെ ആ പൊതിയിൽ ഊതുന്നുമുണ്ട്. ഇത് കണ്ടെല്ലാവരും ആദ്യമൊന്ന് അമ്പരന്നു എങ്കിലും പിന്നെ എല്ലാവരിലും അതൊരു പുഞ്ചിരിയായി മാറി. എല്ലാം ഒഴിഞ്ഞെടുത്തുകൊണ്ട് പോയി അടുപ്പിലിട്ടു. കുറച്ചു നേരം അവിടെ മണം പിടിച്ചു നിന്നു. പിന്നെ സന്തോഷത്തോടെ തിരിഞ്ഞപ്പോൾ കണ്ടു അടുക്കളയിൽ പിടിയിൽ നിൽക്കുന്നവരെ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ കുൽസു വേഗം ഭാഗ്യത്തിൻ്റെ അടുത്തേക്ക് പോയി. ഭാഗ്യച്ചി, കണ്ടോ കണ്ണു പൊട്ടിയത്? എന്തൊരു കണ്ണാ പെട്ടത് ഈ കുടുംബത്തിന്. പിന്നെ കണ്ടില്ലേ, അത്രയും മുളകിട്ടിട്ടും കുറച്ച് മണം പോലും വന്നില്ലല്ലോ. കണ്ടോ, ഈ കുടുംബത്തിന് മേൽ ആരുടെയോ കണ്ണ് പെട്ടിട്ടുണ്ട്. അതാണ് കുൽസു പറഞ്ഞു തീരലും ഖാദർ ആദ്യം ചിരിച്ചുപോയി. പിന്നെ പിന്നെ അതെല്ലാവരും ഏറ്റുപിടിച്ചു. അത് കണ്ട് കുൽസു ആദ്യമൊന്ന് ചമ്മിയെങ്കിലും ഖാദറിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിലും അവൻ്റെ കണ്ണുകൾ തേടിയത് പരാതിയോ പരിഭവമോ ഏതുമില്ലാതെ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നവളിലായിരുന്നു. അത്രയും പ്രണയത്തോടെ അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. രാത്രി റൂമിൽ കയറിയ ജാനി കണ്ടു ഫ്രഷായി വന്ന് ബെഡിൽ കിടക്കുന്ന തൻ്റെ പാതിയെ എത്ര കണ്ടിട്ടും മതിവരാത്ത പോലെ നോക്കി നിന്നു. അതറിഞ്ഞിട്ടും ഇന്ദ്രൻ അവളെ നോക്കിയില്ല. എന്താ അവൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി കണ്ണടച്ച് കിടന്നു.
കുറച്ചു നേരം അവനെ തന്നെ നോക്കി. പിന്നെ ജാനി പെട്ടെന്നെന്തോ ഓർത്ത പോലെ വേഗം അവൾ കുടിക്കാൻ കൊണ്ടുവന്നിരുന്ന കയ്യിലെ വെള്ളത്തിൻ്റെ കൂജ മേശയുടെ മുകളിൽ വെച്ചു. പിന്നെ അവനെ കുടിക്കാനുള്ള മരുന്നുകൾ എടുത്തൊരു ഗ്ലാസ് വെള്ളവും എടുത്ത് അവൻ്റെ അരികിലേക്ക് ചെന്നു. ദേവേട്ട എഴുന്നേറ്റേ, ദേ എന്നിട്ട് ഈ മരുന്ന് കുടിച്ചേ, എഴുന്നേൽക്ക് ദേവേട്ട. ജാനി ഇന്ദ്രനെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ദ്രൻ ജാനി എങ്ങനെ അറിഞ്ഞു ഞാൻ മരുന്ന് കുടിക്കാത്തത് എന്ന ആലോചനയിലാണ്. ദേവേട്ട, ജാനി അവൻ്റെ കൈകളിൽ പതിയെ തട്ടിക്കൊണ്ട് വിളിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് എണീറ്റിരുന്നു. എന്താ പെണ്ണെ, നിനക്ക് ഞാനൊന്നും വാങ്ങാത്തതിൽ ഒരു പരിഭവവും ഇല്ലേ? അവൻ അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദാ ഈ മരുന്ന് കഴിച്ചു കിടന്നു, അപ്പോഴേക്കും ഞാൻ പോയി ഫ്രഷായി വരാം. അവൻ്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ ഒരു നൈറ്റി എടുത്ത് ഫ്രഷാവാൻ പോയി. അവൾ ഫ്രഷായി വന്നപ്പോൾ കണ്ടു ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന് തന്നെ തന്നെ നോക്കുന്ന തൻ്റെ പ്രാണനെ. അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. നെഞ്ചിലെ പിടപ്പ് കൂടി. ചുണ്ടുകൾ വിറകൊണ്ടു. അവൾ വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി വേഗം കണ്ണാടിക്ക് മുന്നിൽ പോയി തല തുടച്ചു. അപ്പോഴേക്കും കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് അവനുമിരുന്നു. കുളിച്ചിറങ്ങിയത് കൊണ്ട് തന്നെ അവളുടെ മുഖത്തും കഴുത്തിലും വെള്ളത്തുള്ളികൾ മുത്തുപോലെ തങ്ങി നിന്നിരുന്നു. അവനത് കൊതിയോടെ നോക്കി നിന്നുപോയി. ജാനി നെറ്റിയിൽ കുറച്ച് സിന്ദൂരമിട്ട് തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നുപോയി അവൾ. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. അവളുടെ ആ ഉണ്ടക്കണ്ണ് വെച്ചുള്ള നോട്ടം കണ്ട് ഇന്ദ്രന് തൻ്റെ നിയന്ത്രണം വിട്ടിരുന്നു. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഇന്ദ്രൻ അവളെ അവനിലേക്ക് ചേർത്ത് വലിഞ്ഞു മുറുക്കി പിടിച്ചു. ഒരു കാറ്റുപോലും അവർക്കിടയിൽ കടന്നു ചെല്ലാത്ത ജാനിയും അത് ആഗ്രഹിച്ചപ്പോൾ അവനെയും തിരികെ പുണർന്നു. അവൻ്റെ നെഞ്ചിലായി അവളുടെ ചുണ്ടുകൾ പലയാവർത്തി പതിപ്പിച്ചു. ഇന്ദ്രൻ അവൻ്റെ ചുണ്ടുകളെ അവളുടെ സീമന്തരേഖയിലും പലയാവർത്തി പതിപ്പിച്ചു. പിന്നീടെപ്പോഴോ അവൾ തലപൊക്കി അവനെ ഒന്ന് നോക്കി. എന്തേ എന്ന പോലെ അവനൊന്ന് മൂളി. കാല് വേദനിക്കില്ലേ, കിടക്കാം. അവൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. ആദ്യത്തെ അമ്പരപ്പ് മാറിയ ജാനി ഒന്ന് കുതറിയിറങ്ങാൻ നോക്കി. അടങ്ങി നിൽക്ക് പെണ്ണേ, അവളെ ഒന്നുകൂടെ വലിച്ചടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവളെ അവൻ ബെഡിലേക്ക് കിടത്തിയിരുന്നു. കാലിന് വയ്യാത്തതല്ലേ ദേവേട്ട, എന്തിനാ എന്നെ എടുത്തേ? പക്ഷെ അതിന് മറുപടി പറയാതെ ഇന്ദ്രൻ ജാനിയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ നൈറ്റിയുടെ സിബഴിച്ചു. പിന്നെ ആ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ജാനി ആകെ ഞെട്ടിക്കോരി തരിച്ചുപോയി. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ അമർന്നു. ഇന്ദ്രൻ അവളുടെ മാറിടുക്കിൽ നാവിനാൽ ഒന്നുഴിഞ്ഞു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞുപോയി. അവളുടെ വശ്യമായ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞപ്പോൾ അവൻ അവളെ തല ഉയർത്തി നോക്കി. ചുവന്ന ആപ്പിൾ പോലെ തുടുത്തു നിൽക്കുന്ന തൻ്റെ പെണ്ണ്. അവളുടെ ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ട്.
അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞപ്പോൾ ജാനി പതിയെ കണ്ണു തുറന്നു. അപ്പോൾ തന്നെ ഇന്ദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നു. വശ്യതയിൽ തിളങ്ങി നിന്നിരുന്ന അവളുടെ കണ്ണുകൾ വീണ്ടും കൂമ്പിയടഞ്ഞു, അവൻ്റെ കണ്ണിലെ പ്രണയത്തെ നിറച്ചുകൊണ്ട്. അവളും തിരിച്ചവൻ്റെ ചുണ്ടിനെ അവളുടെ ചുണ്ടിനാൽ പുൽകി. അതവനിൽ വല്ലാത്തൊരാവേശം നിറച്ചു. ഇന്ദ്രൻ പൂർണ്ണമായും അവളിലേക്ക് ചാഞ്ഞു. അവളുടെ വിരലുകൾ അവൻ്റെ ബനിയനിലും മുടിയിലും കൊരുത്തു പിടിച്ചു. ഇന്ദ്രൻ ഇടയ്ക്കെപ്പോഴോ അവളുടെ നൈറ്റി ഊരിയെടുത്തു. ആ കുറച്ച് ഗ്യാപ്പിൽ അവൾ ശ്വാസം നന്നായി വലിച്ചെടുത്തു വിട്ടു. ഇന്ദ്രൻ അവൻ്റെ ബനിയനും ഊരിയെടുത്തു. പാതി നഗ്നതയിൽ നിൽക്കുന്നവളുടെ മേലേക്ക് ചാഞ്ഞു അവൻ. വീണ്ടും വീണ്ടും ചുണ്ടുകൾ കൊരുത്തു. ചുണ്ടും കഴിഞ്ഞ് നാവിലേക്ക് കടന്നു. അവളുടെ കൈകൾ അവൻ്റെ നഗ്നമായ ചുമലിൽ ഓടി നടന്നു. ശ്വാസം വിലങ്ങിയപ്പോൾ അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഷാമ്പുവിൻ്റെയും സോപ്പിൻ്റെയും സമ്മിശ്രഗന്ധം അവനെ വല്ലാത്തൊരു ഉന്മാദത്തിലാക്കി. അവൻ്റെ നാവും ചുണ്ടും ഒരുപോലെ അവളുടെ കഴുത്തിൽ വട്ടമിട്ടു. അവളാകെ വെട്ടി വിയർത്തു. അവളുടെ വിയർപ്പിന് പുറമെ അവൻ്റെ ഉമിനീരും നിറഞ്ഞു. അവളുടെ കാലുകൾ അകന്നു. അവളുടെ കാലിടുക്കിൽ നനവനുഭവപ്പെട്ടു. അവൾ അവൻ്റെ അരക്കെട്ടിനെ അവളുടെ അരക്കെട്ടിലേക്ക് അടുപ്പിച്ചു. അവനിലെ പുരുഷൻ ഉണർന്നു എന്നവൾക്ക് മനസ്സിലായി. രണ്ടു പേരുടെ കണ്ണുകളിലും കാമം നിറഞ്ഞു നിന്നു. അവൾ നാണത്താൽ അവൻ അവളിലേക്ക് വലിച്ചടുപ്പിച്ചു. കഴുത്തിൽ നിന്നും അവൻ്റെ അധരവും നാവും അവളുടെ മാറിലേക്ക് ചേക്കേറി. ജാനിയൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു.